നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് മരണമില്ലാതായി തീരുകയാണെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾക്കവരെ ഇനിയും സ്നേഹിക്കാനാകുമോ? ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം എത്തേണ്ടിടത്ത് എത്തിയോ എന്ന് ആദിയോടെ വീണ്ടും അന്വേഷിക്കാനാകുമോ? അസുഖം വന്ന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒപ്പം നിന്ന് മുന്നത്തെ പോലെ ശുശ്രൂഷിക്കുമോ? എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന ഒന്നിനെ അല്ലാതെ അനശ്വരമായ ഒന്നിനെ നിരുപാധികം സ്നേഹിക്കാൻ നമുക്ക് കഴിയുമോ? നശ്വരതയുടെ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായി കവികൾ ആദ്യം കണ്ടെത്തുക പൂവിനെ തന്നെയാകാം. നേരെ വിടർന്നു വിലസീടിനെ നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന് ആ ഗതകാല സൗന്ദര്യത്തിൻ്റെ ഔന്നത്യത്തെ ആശാൻ വാക്കുകളിലൊതുക്കി. വിശ്വത്തിൻ്റെ നശ്വരഭാവം വിലയും സൗന്ദര്യവും വസ്തുക്കൾക്കുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവ് പകരുകയാണ് ഭൃംഗഗീതിയിൽ gsankarakurup. മനോഹരങ്ങളായ ദർശനങ്ങൾ ഈ കവിതയിലുടനീളം നമുക്ക് കാണാം. പ്രേമത്തിൻ ചില്ലിൽ കൂടി നോക്കുമ്പോൾ ഏതും തോന്നും കാമനീയകത്തിൻ്റെ കളിവീടായി തന്നെ എന്ന വരി beauty's in the eye of beholder എന്ന സുപ്രസിദ്ധമായ വാക്യത്തെ ഓർമ്മിപ്പിക്കും. മറ്റൊന്ന്, ഭാവഗൗരവം മൂലം ശബ്ദങ്ങളെക്കാളും പാരം ഭാരവത്താകും മൗനം എന്നതാണ്. ശബ്ദായനമായ ഒരു ലോകത്തിരുന്ന് നിശബ്ദതയെക്കുറിച്ചും മരണം ഒഴിവാക്കാൻ അശ്രാന്തം പരിശ്രമിക്കുന്ന ഒരു ലോകത്തിരുന്ന് നശ്വരതയുടെ സൗന്ദര്യത്തെക്കുറിച്ചും പറയാൻ ധൈര്യപ്പെട്ട ആ കവിത നമുക്ക് കേൾക്കാം.
അംഗസൗഭഗം കണി കാണുവാനില്ലാത്തൊരു ഭൃംഗമാണെന്നാലെന്താ പൂവിന്നു ഞാനേ ജീവൻ. അംഗസൗഭഗം കണി കാണുവാനില്ലാത്തൊരു ഭൃംഗമാണെന്നാലെന്താ പൂവിന്നു ഞാനേ ജീവൻ. പ്രേമത്തിൻ ചില്ലിൽ കൂടി നോക്കുമ്പോളേതും തോന്നും കാമനീയകത്തിൻ്റെ കളിവീടായി തന്നെ. നെടുവീർപ്പിനാൽ ചുറ്റും നേർത്ത സൗരഭം വീശിച്ചുടുമുച്ച വെയിലത്തും ചൂടറിഞ്ഞിടാതോമൽ ചെവിയോർത്തു നിന്നിടും മത്സമാഗമം മുൻപിട്ടവിടെ ഗ്രഹിപ്പിക്കുമെൻ മൂളിപ്പാട്ടിനായി.
അരികെ ചരിക്കുമ്പോൾ എൻ്റെ കാറ്റേറ്റാൽ തന്നെ വിരിയും മുഖം വേഗമങ്കകം വേപം കോലും. ഞാനടുത്തണഞ്ഞാകിൽ മിണ്ടുകില്ലടക്കിക്കൊണ്ടാനറും സ്മിതം നിൽക്കും കണ്ട ഭാവവുമെന്നേ. മുകരാതെ ഞാൻ പോയാൽ മുഗ്ധമാ പുഷ്പം ദീനമുഖമായി തിരിഞ്ഞു നോക്കിയിടവേ കാണാം നോക്കും. പോകവേ വീണ്ടും കേൾക്കാമെൻ്റെ ജീവന്നാ പൂവിൻ മൂകമാം വിളി. തളർന്നിടുമെൻ ചിറകപ്പോൾ ഭാവഗൗരവം മൂലം ശബ്ദത്തെക്കാളും പാരം ഭാരവത്താകും മൗനം തങ്ങി നിൽപ്പില കാറ്റിൽ. നേരിട്ടു വേഗം ചെന്നു പതിക്കും ഹൃദന്തത്തിൽ നേരിയ വികാരത്തിൻ തിരതല്ലലുണ്ടാക്കും. എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ, ചങ്ങല കൂടാതെന്നെ ബന്ധിച്ച സാമർഥ്യത്തെ. എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ, ചങ്ങല കൂടാതെന്നെ ബന്ധിച്ച സാമർഥ്യത്തെ. എത്രയും മനോജ്ഞമായി നിഴലാൽ തൻ വെൺപട്ടിൽ ചിത്രവേലകൾ ചെയ്തു മധ്യാഹ്നമിരിക്കുമ്പോൾ അമരാതാ പൂമാറുപറ്റി ഞാൻ സുഖിക്കുന്നു. മമ ഭാരത്താലോമലെങ്ങാനും തളർന്നാലോ. പ്രണയാന്ധനായി തീർന്നു സൗരഭം വീശും ഗാത്രം പുണരില്ല ഞാൻ ഗാഢം പൂവല്ലേ പതിച്ചാലോ. ഉത്തരം തരാഞ്ഞാലുമോ മനപ്പൂവേകാഗ്രചിത്തമായി കേൾക്കും മാറിൽ ചുംബിച്ചു മന്ത്രിക്കുമ്പോൾ. അരികത്തു നിന്നെങ്ങാൻ പോകുവാൻ പുറപ്പെട്ടാൽ തിരിയെ ചെല്ലും യാത്ര ചൊല്ലുവാൻ നൂറാവൃത്തി. കാലമെന്നൊന്നില്ലെന്നല്ലുഗ്രഭാസ്കരകരമാലയ്ക്കു ചൂടില്ലൽപ്പം പ്രേമത്തിൽ മുങ്ങിപ്പോയാൽ കാലമെന്നൊന്നില്ലെന്നല്ലുഗ്രഭാസ്കരകരമാലയ്ക്കു ചൂടില്ലൽപ്പം പ്രേമത്തിൽ മുങ്ങിപ്പോയാൽ. എത്തുമെന്നാലും പെട്ടെന്നേതൊരു പൂവിൻ കണ്ണും പൊത്തുവാൻ മടിക്കാത്ത നിർവിവേകയാം സന്ധ്യ. ഹാ നിലം പതിച്ചിടും തെക്കൻ കാറ്റടിച്ചാരാൽ വാനിലോമലിൽ നിത്യചൈതന്യം മറഞ്ഞുപോം. ഈ വിചാര കാളാഹി ചിലപ്പോൾ പടം പൊക്കി ഭീവികമ്പിതമാക്കി തീർക്കുന്നു മത്സൗഖ്യത്തെ. കാലത്തിനധീനമാം നശ്വര ജഗത്തിങ്കലാലംബഹീനം തന്നെ ശാശ്വത ശുദ്ധ സ്നേഹം. അലമല്ലലാൽ വിശ്വത്തിൻ്റെ നശ്വരഭാവം വിലയും സൗന്ദര്യവും വസ്തുക്കൾക്കുണ്ടാക്കുന്നു. അലമല്ലലാൽ വിശ്വത്തിൻ്റെ നശ്വരഭാവം വിലയും സൗന്ദര്യവും വസ്തുക്കൾക്കുണ്ടാക്കുന്നു.
ആദ്യ പ്രണയത്തിൻ്റെ സൗന്ദര്യം വർണ്ണിച്ചുകൊണ്ടാണ് നാം പുരാതനർ എന്ന കവിത ഒ എൻ വി ആരംഭിക്കുന്നത്. ആദ്യ കാഴ്ചയിലെ കൗതുകവും ആദ്യമായി പറഞ്ഞ വാക്കിൻ്റെ വിറയലും ആരും കാണാതെ ആദ്യമായി നൽകിയ ഒരു പനിനീർപ്പൂവിൻ്റെ ഓർമ്മയും അവളെ ഓർത്തു മൂളിയ അനേകം പാട്ടുകളും എല്ലാം നൂതനമായ അനുഭവമായിരിക്കും എല്ലാവർക്കും. എന്നാൽ ഇതെല്ലാം ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ ഭൂമിയിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. വെയിലും നിലാവും മഞ്ഞുതുള്ളിയും പൊഴിക്കുന്ന ആകാശത്തെപ്പോലെ ഈ അനുഭവങ്ങളും ഏറെ പുരാതനം. ഒരു അരങ്ങിലെന്ന വണ്ണം ഒരേ കഥ ആവർത്തിക്കുന്ന പുരാതനർ തന്നെയാണ് നമ്മളും. പ്രണയത്തിൻ്റെ ആ ദൃശ്യത്തിൽ നിന്ന് ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് കവിത സഞ്ചരിക്കുന്നു. തൊഴിലിടത്തിലും ഇൻ്റർനെറ്റിലും മാത്രം ജീവിച്ചുകൊണ്ട് അതാണ് സന്തുഷ്ടി എന്ന് തെറ്റിദ്ധരിക്കുന്ന നമ്മളെ കവി തിരുത്തുന്നു. പെറ്റുപോറ്റിയ സ്വന്തമാം ഭൂമി കൈവിട്ടു നാം ദണ്ഡകാരണ്യമെത്തിയോർ, നാം പ്രവാസികൾ, നാം അഭയാർത്ഥികൾ, നാം പുറപ്പെട്ടലയുന്ന ജൂതരോ, നാം തിരയുന്ന വാഗ്ദത്ത ഭൂമിക്ക് നാം പുറംതിരിഞ്ഞല്ലോ നടക്കുന്നു. ലക്ഷ്യത്തിലേക്കല്ല, അതിന് വിപരീതമായ ദിശയിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ കവിത.
നാം പുരാതന ഭദ്രേ ഈ ഭൂമിയും നാം പുണരും കിനാവും പുരാതനം. ആദ്യ ദർശന കൗതുകവും പിന്നെ ആദ്യമോതുന്ന വാക്കിൻ വിറയലും ആരും കാണാതൊരു പനീർപ്പൂവ് കൈമാറും വേള തൻ നിർവൃതി സ്പന്ദവും നിന്നെയോർത്തു ഞാൻ മൂളുന്ന ഗാനവും എന്നരികിൽ നീയാളുന്ന മൗനവും നോവരുതേ നിനക്കെന്നു പ്രാർത്ഥിച്ചു പൂവുനുള്ളും പോലാം കന്നിമുത്തവും നീയറിയാതുടൻ മിഴിക്കോണുകളീറനാക്കും സുഖനൊമ്പരങ്ങളും ഒക്കെയും ഹാ പുരാതനം ഭദ്രേ ഇതൊക്കെയും നിത്യനൂതനാവർത്തനം. നല്ല വെയിലും നിലാവുമീ ജാലകച്ചില്ലടകളിൽ ചിത്രം വരയ്ക്കുന്ന മഞ്ഞുതുള്ളിയും മാറി മാറി തൂവി നിന്നിടുന്ന നിസ്സംഗമാം വാനവും എത്രയേറെ പുരാതനം. നാം അതിൽ പെട്ടുനിൽക്കും ക്ഷണികതയാണെന്ന കേവല നുണയാരേ പറഞ്ഞു. നാം ഈ വഴി വരും പോകും വരും പോകും നാം അരങ്ങിലാണെന്നും യവനിക താണുയരുന്നു താഴുന്നുയരുന്നു. നാം പുരാതനർ എന്നുമീ ഭൂമിയെ നാം പുതുക്കിപ്പണിയുവോരെങ്കിലും എന്നുമേ നാം പ്രവാസികൾ. ഏദനിൽ നിന്നിറങ്ങിയ നാൾ മുതൽ ദുഃഖിതർ നാം നുകരും സുഖങ്ങളോ പിന്നാലെ ആനയിക്കുന്ന പൂർവ ദുഃഖങ്ങളെ. ജിപ്സികളായൊരേയൊരാകാശത്തിൻ ചിത്രകൂടാരച്ഛായയിൽ വാണു നാം. കാറ്റുമൂളും ഹരിതതടങ്ങളെൻ പാട്ടുകേട്ടെന്നു കോരിത്തരിക്കവേ മാരിവില്ലു ഞൊറിഞ്ഞുടുത്തെത്തുന്ന ചാരുതയായി നീ ചഞ്ചലപാതയായി വന്നണഞ്ഞ വരവോർത്തു നിൽപ്പു ഞാനിന്ന് ജന്മാന്തരങ്ങൾക്കുമിപ്പുറം. ജിപ്സികൾ തൻ പ്രണയപുരാവൃത്തച്ചെപ്പിൽ നമ്മൾ കിലുങ്ങും തരികളായി. നാം പുരാതനർ ഭദ്രേ ഈ ഭൂമിയും നാം പുണരും കിനാവും പുരാതനം.
ജീവിതത്തിൻ്റെ ആരണ്യകാണ്ഡമാണീ സിമന്റു വനത്തിൽ നമുക്കിനി. സ്വന്തമാകും തൊഴിലിടത്തിൽ നിന്നും അന്തിയിലിങ്ങു ചേക്കേറിയിടുന്നു നാം. മിക്സി ഗ്രൈൻഡറും വാഷിംഗ് മെഷീൻ പ്രഷർ കുക്കറും ഭൃത്യരായി പണി ചെയ്യുന്നു. ഫോണും ഇമെയിലും ലോകത്തിലിന്നേതു കോണിലും നമ്മൾ തൻ ദൂതരാകുന്നു. സൂക്ഷ്മനാദമാം സി ഡിയിൽ എം എസിൻ സുസ്വരം സുപ്രഭാതമുണർത്തുന്നു. സൈകൾ പാടുന്നു സാന്ത്വനമായി അല്ലാരഖ കാലത്രയത്തെ അളക്കുന്നു. രാഗരാഗിണിമാരെ പുണരുന്നു നാം ഗസലുകൾ തൻ മധുശാലയിൽ. ശ്യാമമേഘമായി പെയ്യുന്നു റോബ്സൺ ഈ നാമറിയാതെ നമ്മുടെ ആത്മാവിൻ തന്ത്രികളല്ലീ മീട്ടുന്നിതു രവിശങ്കർ. സന്തുഷ്ടി മറ്റെന്തിതിൽ പരം. തെറ്റി നമ്മുടെ വാഴ്വിൽ നിന്നെന്നേക്കും നഷ്ടമായെന്തോ എങ്ങു തിരയുവാൻ. പെറ്റുപോറ്റിയ സ്വന്തമാം ഭൂമി കൈവിട്ടു നാം ദണ്ഡകാരണ്യമെത്തിയോർ. നാം പ്രവാസികൾ, നാം അഭയാർത്ഥികൾ, നാം പുറപ്പെട്ടലയുന്ന ജൂതരോ. നാം തിരയുന്ന വാഗ്ദത്ത ഭൂമിക്കു നാം പുറംതിരിഞ്ഞല്ലീ നടക്കുന്നു. സ്വച്ഛമായെങ്ങും പാടിപ്പറക്കുവാൻ പക്ഷിജന്മം കൊതിച്ചു നാമെങ്കിലും വ്യാധസത്യത്തിൻ ബോധം മനസ്സിലൊരാധിയായി നമ്മൾ നമ്മിലൊളിക്കുന്നു. കണ്ടു നാം ഇന്നുമാൾ തിരക്കിൽ പാവം കുന്തിയെ മക്കളഞ്ചല്ലതില്ലേറെ. ആദിവാസിയാണായമ്മയെന്നാരേയോതി നാം തിരഞ്ഞില്ലതിനപ്പുറം. കണ്ടു ടാറിട്ട പാതയിലിന്നും നാം പിഞ്ചു ചോര പിടയുന്ന പൈതങ്ങൾ എന്തിനായിരുന്നു നാം തിരഞ്ഞില്ല. വന്ന പാടെ തളർന്നിരുന്നിടവേ കണ്ടു ടി വിയിൽ കാട്ടിലെ കള്ളനോടെന്തിനോ രാജ്യപാലകർ കെഞ്ചുന്നു. മാനസം ഭയനിർമുക്തമാകാത്ത മാനവനെന്തു സ്വാതന്ത്ര്യമീ നാട്ടിൽ. മാനസം മാനവൻ എന്തു സ്വാതന്ത്ര്യമീ നാട്ടിൽ. വേർതിരിഞ്ഞു താന്താങ്ങൾ തൻ തുണ്ടിനായി പോർനയിപ്പും നാം വീട്ടിലും നാട്ടിലും. നാം പുരാതനർ ഭദ്രേ, ഈ ഭൂമിയും നാം പുതുക്കിപ്പണിയുകയാണു പോ. വാതിൽ കുറ്റിയിട്ടില്ലേ, വരിക ഈ ജാലകപ്പടിമേൽ വന്നിരിക്കുക. ആർത്തുയിലുണർത്തിയിട്ടോ ചിറകടിച്ചാർത്തുവാവലിൻ കൂട്ടമാൽ ചില്ലമേ. പാതയോരം പഴയൊരു വെള്ളരി നാടകത്തിനരങ്ങുപോൽ കാണുന്നു. വാതുവച്ചു ചൂതാടുവോർ യാചകർ പാദരക്ഷമിനുക്കും കുരുന്നുകൾ. ചോടുറയ്ക്കാതെ മദ്യലഹരിയിലാടുവോർ തെറിപാടുവോർ. ചൂടിയ പൂവുപോൽ മുഖം വാടിയ പെങ്ങൾ തൻ ജീവനോടെ ഉടൽ ബലി നൽകുവോൾ. തട്ടുദോശയ്ക്കടുപ്പുകൂട്ടുന്നവർ പട്ടണം വിട്ടുപോകുമൊടുക്കത്തെ ബസ്സു കാത്തു നിന്നിടുന്ന ദൈന്യങ്ങൾ. കൊച്ചുമോളുമൊരപ്പൂപ്പനും വീട്ടിലെത്തുവാൻ വെമ്പും ഗ്രാമവിഷാദങ്ങൾ. പക്ഷിശാസ്ത്രക്കാർ തത്തകൾ ചീട്ടുകൾ കാൺമതേതോ പുരാതന നാടകക്കാഴ്ചകൾ, കാൺമതേതോ പുരാതന നാടകക്കാഴ്ചകൾ. പൂഴിമണ്ണിൽ കുളിക്കുന്നൊരാനയെപ്പോലെ ഈ നഗരം ഇതിൻ കോണിൽ നിന്നും നാമൊക്കെയും കാണുന്നു. രാത്രി വന്നു യവനിക താഴ്ത്തുന്നു, കാഴ്ചകൾ മങ്ങുമീ ഇടവേളയിൽ. മന്ത്രമോഹനം സൈകളിൻ പാട്ടുകേട്ടെൻ്റെ രാജകുമാരി ഉറങ്ങു നീ. നല്ല സ്വപ്നങ്ങൾ നേരുന്നു ഞാൻ, പഞ്ഞമില്ലാതാവട്ടെ സ്വപ്നങ്ങൾക്കെങ്കിലും. നാം പുരാതനർ ഭദ്രേ, നാമാടുന്ന നാടകവും ഇന്നേറെ പുരാതനം. നാം പുരാതനർ ഭദ്രേ, നാമാടുന്ന നാടകവും ഇന്നേറെ പുരാതനം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.